പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. Uma പ്രതികാരവുമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത് എന്ന് ഉറപ്പിക്കുന്ന കാവ്യ ഇതേ തുടർന്ന് തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. മാത്രവുമല്ല, കൃഷ്ണയുടെ കാര്യത്തിൽ ഇടപെടുന്നത് കാവ്യയ്ക്ക് ഇഷ്ടമാകുന്നുമില്ല. ഇതേ തുടർന്ന് കാവ്യ ഉമയെ ചെന്ന് കാണുകയും ഉമയോട് കെയർ ടേക്കർ എന്ന പദവിയിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്നും ആവശ്യപ്പെടുന്ന തുക താൻ തരാം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ താൻ കൃഷ്ണയെ സഹായിക്കാനാണ് വന്നിരിക്കുന്നത് എന്നും അതുകൊണ്ട് തന്നെ താൻ ഇറങ്ങിപ്പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് വ്യക്തമാക്കുകയും തനിക്ക് താൻ ചെയ്യുന്ന ജോലിക്കുള്ള തുക മറ്റാരുമല്ല കൃഷ്ണ തന്നെ തരുന്നുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ കാര്യം തിരിച്ചടിയായതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാത്ത അവസ്ഥയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മുടെ കാവ്യ. ഇതേ തുടർന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഉമയെ പറഞ്ഞു വിടണം എന്നുള്ള കാര്യം കൃഷ്ണയെ ചെന്ന് കണ്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് കാവ്യ. എന്തിനാണ് അവളെ പറഞ്ഞു വിടേണ്ടത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് കാവ്യ ചെന്ന് നിൽക്കുന്നത്. Do like, share and subscribe.